പൂ കൊണ്ടു മൂടും പൊന്നും ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. പൂ കൊണ്ടു മൂടും പൊന്നും ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി, ഇന്നേ കൊയ്യാം നാളെ ചെന്നാൽ അത്തം ചിത്തിര ചോതി. ഇന്ന് ചിങ്ങം ഒന്ന്, ചിങ്ങമാസത്തിൻ്റെ എല്ലാവിധ ആശംസകളും എല്ലാവർക്കും സ്നേഹപൂർവ്വം നേരെയാണ് കേട്ടോ. നമ്മുടെ കാർഷിക സംസ്കാരത്തിൻ്റെയും അതുപോലെ ഓണക്കാലത്തിൻ്റെ നല്ല ഓർമ്മകളൊക്കെ ഓടിയെത്തുന്ന ഒരു നല്ലൊരു മാസം, പുതിയൊരു വർഷം പിറന്നിരിക്കുകയാണ്. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുള്ളൊരു വർഷം ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. എൻ്റെ പുതിയ ഗാർഡൻ്റെ ഇപ്പോഴത്തെ മഴക്കാലത്തിൻ്റെ ഒരു കാഴ്ച ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് കാണിക്കാനായിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതോടൊപ്പം എല്ലാവർക്കും ഈ ഒരു പുതിയ വർഷത്തിൻ്റെ ആശംസകൾ നേരുന്നതിനും കൂടിയിട്ടാണ്. ഇപ്പോൾ നല്ലൊരു മഴ പെയ്ത് തോർന്ന സമയമാണ് കേട്ടോ. രാവിലെ നമ്മുടെ നമ്മുടെ പൂന്തോട്ടത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ നമ്മുടെ ഒരു കുടിൽ നമ്മൾ വള്ളിക്കുടിൽ പോലെ ആ ഒരു കൺസെപ്റ്റിലാണ് അത് ചെയ്തത്. പക്ഷേ ഈ മഴക്കാലത്ത് നമുക്ക് വന്നിരുന്ന് മഴ ആസ്വദിക്കാനും തോട്ടം തോട്ടത്തിലെ കാഴ്ചകൾ കാണാനും അതുപോലെ നമുക്ക് സ്വന്തമായിട്ട് വന്നിരുന്നൊന്ന് പുസ്തകം വായിക്കാനോ മൊബൈൽ നോക്കാനൊക്കെ ഒരു പ്രകൃതിയുമായി ഒത്തുചേർന്ന് ആ ഒരു ഇതിൽ ഇരിക്കാനായിട്ട് പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. ഒത്തിരി സന്തോഷം തോന്നുന്നു ഈ ഒരു സമയത്തൊക്കെ ഇവിടെ വന്നിരിക്കുമ്പോൾ. കാരണം നമുക്ക് അറിയാം, നമ്മുടെ സന്തോഷം നമ്മൾ തന്നെയാണ് കണ്ടെത്തേണ്ടത് അല്ലേ. കുറേ പൈസയൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ട് അത് നമുക്ക് നമ്മുടെ സന്തോഷങ്ങൾക്ക് പറ്റി ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ. അപ്പോൾ ഒത്തിരി പൈസ ഉണ്ടായിട്ടല്ല ഉള്ളത്, നമുക്ക് എങ്ങനെയൊക്കെ സന്തോഷം കണ്ടെത്താനായിട്ട് ഉപയോഗിക്കാം എന്നുള്ളതിലാണ് ഞാൻ കാര്യം കാണുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി പൈസ ആയാലും നമ്മുടെ സന്തോഷം, നമ്മുടെ മനസ്സിനൊരു റിലാക്സേഷൻ, ഒന്ന് ടെൻഷനൊക്കെ ആയിട്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് വീടിൻ്റെ അകത്തിരുന്ന് നമ്മളൊന്ന് വീർപ്പ് മുട്ടുമ്പോൾ നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങി ശുദ്ധമായി ശ്വസിക്കാനും അതുപോലെ നല്ല നല്ല കാഴ്ചകൾ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുവാനും ചിന്തിക്കുവാനൊക്കെ ഇതേപോലെയുള്ള ഇടങ്ങൾ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ചെറിയ കുറച്ച് സ്ഥലമേ ഉള്ളൂ, പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ് നമ്മുടെ വീടിരിക്കുന്നത്. അതിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് ഏരിയയാണ് ഉള്ളത്. ഇപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഒത്തിരി ഏരിയ ആയിട്ട് തോന്നുമെങ്കിലും അത്രയും ഏരിയ ഇല്ല നമുക്ക്. നമുക്ക് നിങ്ങൾ നേരിട്ട് കാണുമ്പോൾ അയ്യോ ഇത്രയേ ഉള്ളോ, ഈ സ്ഥലമാണോ ഇതേപോലെ കാണുന്നതെന്ന് തോന്നും. പക്ഷെ ഉള്ളിടത്ത് നമുക്കിതുപോലെ നമ്മുടെ ഒരു മനസ്സിലേക്ക് വരുന്ന ആ ഒരു പ്രകൃതിയും അതുപോലെ ഈ പണ്ടത്തെയൊക്കെ നമ്മുടെ വീടിൻ്റെ പരിസരം എന്ന് പറഞ്ഞാൽ പാടങ്ങളും തോടുകളും കുളങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ നികത്തി ആളുകൾ വീടുകളും കാര്യങ്ങളും ജനസംഖ്യ കൂടുതലായപ്പോൾ വീടുകൾ വയ്ക്കാനും മറ്റു സ്ഥാപനങ്ങൾ വയ്ക്കാനൊക്കെ കളഞ്ഞു. പക്ഷേ ആ ഒരു ചിന്ത, ആ ഒരു നല്ലൊരു ഓർമ്മ നമ്മുടെ മനസ്സിലുള്ള ഉള്ളപ്പോഴാണ് നമുക്ക് ഇതേപോലെ പ്രകൃതിയുമായിട്ട് ഒത്തു നിൽക്കുന്ന രീതിയിലൊരു പച്ചപ്പ് നിറഞ്ഞൊരു ഭാഗം. ഇപ്പം നല്ല മഴക്കാലത്ത് ഈ പൂന്തോട്ടം ഉണ്ടാവുന്നതിന് മുമ്പ് ഈ ഭാഗമൊക്കെ കാട് പിടിച്ച് എന്താ പറയുക ചെളി പിടിച്ച് നമുക്ക് വൃത്തിയാക്കാൻ പറ്റാത്തോണം ഇരിക്കുന്നൊരു സ്ഥലമായിരുന്നു. അവിടെയാണ് നമ്മുടെ പേൾ ഗ്രാസൊക്കെ വെച്ച് നമ്മളിതുപോലെ മനോഹരമാക്കിയത്. അപ്പോൾ പേൾ ഗ്രാസ് വെട്ടിയതിന് ശേഷം വരുന്നേ ഉള്ളൂ കേട്ടോ, പുതിയ നാമ്പുകൾ വരുന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ ഗാർഡനിൽ പൂക്കൾ കുറവാണ് എങ്കിലിപ്പോൾ മഴയാണല്ലോ, ഇപ്പോൾ ചെടികളിൽ പൂക്കൾ എവിടെ നോക്കിയാലും കുറവ് തന്നെയായിരിക്കും. എന്നാലും ഈ പച്ചപ്പ് നമ്മുടെ മണി പ്ലാന്റ് ആയിക്കോട്ടെ ഇലച്ചെടികളായിക്കോട്ടെ നല്ല ഭംഗിയായിട്ട് നമുക്കിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചതുകൊണ്ട് തന്നെ നല്ലൊരു ഗ്രീനറിയാണ്, നല്ലൊരു ഭംഗിയുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ മഴക്കാലത്ത് നമ്മുടെ ഗാർഡൻ്റെ ഒരു കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തെന്നുള്ളൂ. പൂക്കളുള്ള ഭാഗങ്ങളൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ കാണിക്കുന്നുണ്ട്. ചെടികളുടെ പൂക്കളും അതിൻ്റെ കെയറിങ്ങും എല്ലാം കാണിച്ചു പോകുന്നതുകൊണ്ട് ആ ഭാഗം എടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ മറ്റൊരു ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.